തെറ്റുകുറ്റങ്ങൾ അവർക്ക് നമുക്കും അള്ളാഹു നിരുപാധികം മാപ്പാക്കി തരട്ടെ നമ്മുടെ നമ്മുടെ കുടുംബത്തിന്റെയും സൃഷ്ട ആയുസ് അള്ളാഹു പൊരുത്തപ്പെട്ട വഴിയിലായി എഴുസത്തോടെ സന്തോഷത്തോടെ ദീർഘായുസോട് കഴിഞ്ഞ് ഈമാൻ സലാമത്തായി മരിക്കാനുള്ള ഭാഗ്യത്തിൽ അള്ളാഹു എത്തിച്ചു തരട്ടെ മുഹമ്മദ് നബി സാഹുഅലഹി തങ്ങളുടെ ജീവിതത്തിന്റെ ഒരു വലിയ ഉപദേശമാണ് റജബ് മാസം എത്തിക്കഴിഞ്ഞാൽ റജബിൽ അള്ളാഹുവോട് പറക്കത്ത് ചോദിക്കുക എന്ന് അവിടുന്ന് ഒരു പ്രാർത്ഥനയായി തന്നെ നമ്മെ അത് പഠിപ്പിച്ചു തരികയും ചെയ്തിട്ടുണ്ട് മഹാനായി പോലെയുള്ള ഹദീസ് കിതാബുകളിലും മറ്റും ഒക്കെ കാണുന്ന ഒരു പ്രാർത്ഥനയാണ് റജബ് മാസം എത്തിക്കഴിഞ്ഞാൽ ഹബീബായ നബി കരീം തങ്ങൾ ഇങ്ങനെ ചെയ്യുമായിരുന്നു ഫി വ എന്ന് റജബിലും ഷാബാനിലും ഞങ്ങൾക്ക് ബർക്കത്ത് ചെയ്യണേ തമ്പുരാനെ റമലാനിനെ ഞങ്ങളിലേക്ക് അടുപ്പിക്ക അല്ലെങ്കിൽ റമദാനിലേക്ക് ഞങ്ങളെ അടുപ്പിക്ക എന്ന രീതിയിൽ മുഹമ്മദ് റസൂൽ സല്ലുറീബ് വസ്മതങ്ങള് ചെയ്യുമായിരുന്നു എന്ന് മഹാന്മാരായ മുഹദിഥി രേഖപ്പെടുത്തുന്നതായി കാണാം റമദാൻ എന്ന പ്രയോഗം പലപ്പോഴും എന്നൊക്കെ കേൾക്കാറുണ്ട് അങ്ങനെയും ചില രീായത്തിലുണ്ട് ഇമാം ഇബിന് സുന്നി റഹ്മി അലേഹി അദ്ദേഹത്തിന്റെ വൽ ലൈല എന്ന ഇമാം നബബി അദ്ദേഹത്തിന്റെ അധികാരിലും ഒക്കെ അദ്ദേഹത്തിന്റെ എന്ന കിതാബിലും എന്നാണ് പറയാറ് അങ്ങനെയും ചില സ്ഥലങ്ങളിൽ കേൾക്കാറുണ്ട് അതുപോലെ തന്നെ റമലാൻ എന്നും മാത്രം കേൾക്കാറുണ്ട് ഏതായാലും അള്ളാഹുവിന്റെ ഹബീബ് സല്ലിസ്ലങ്ങൾ റജബില് നാം ചെയ്യണമെന്ന് നമ്മെ ഉപദേശിച്ചിട്ടുള്ള ഒരു ഇത് റജബ് തുടങ്ങിയാൽ റമലാൻ വരെ റിസുള ദ്വാരക്കുമായിരുന്നു ആ ദ്ന്റെ ഒരു ലക്ഷ്യമുണ്ട് എന്താണ് ലക്ഷ്യം അല്ലാഹുമ്മ ഫി റജബിൻ വ റജബിലും ഞങ്ങൾക്ക് ബർക്കത്ത് തരണേ എന്നാണ് ചോദിക്കുന്നത് റജബ് മാസം ബർക്കത്തുള്ള മാസമാണ് റജബിൽ ഭൂമിയിൽ അല്ലാഹു തആല ബർക്കത്ത് എത്തിക്കുന്നു എന്നിട്ടും ബർക്കത്തിനെ പ്രത്യേകം ചോദിക്കാം അതിനർത്ഥം ബർക്കത്ത് ഉണ്ടാവുന്ന കാര്യങ്ങൾ ചെയ്യാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ എന്ന രീതിയിലായിരിക്കും ബർക്കത്ത് ഉണ്ടാവുന്ന കാര്യങ്ങൾ ഞങ്ങൾ ചെയ്യണം ഉദാഹരണം റജബ് വരുമ്പോൾ ചെയ്യേണ്ട ബർക്കത്തുള്ള കാര്യങ്ങൾ എന്ന് പറഞ്ഞ് പ്രത്യേകമില്ല എപ്പോഴും ബർക്കത്തുള്ള കാര്യങ്ങൾ നമുക്ക് എപ്പോൾ വേണമെങ്കിലും ചെയ്യാവുന്നതാണ് ഉദാഹരണം നിസ്കാരം ബർക്കത്ത് ഉണ്ടാവുന്ന കാര്യമാണ് നിസ്കാരം ഉണ്ടെങ്കിൽ എല്ലാ ബർക്കത്തും ഉണ്ടാവും അത് റജബിൽ മാത്രം ചെയ്യണം എന്നല്ല അതിനർത്ഥം എപ്പോൾ വേണമെങ്കിലും ചെയ്യാം പക്ഷേ നിസ്കാരത്തിന്റെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധയും കൂടുതൽ താല്പര്യവും നിസ്കാരം കൂടുതലായി നിർ നിർവഹിക്കാനും ഞങ്ങൾക്ക് റജബിൽ ഭാഗ്യം കിട്ടണേ എന്നായിരിക്കാം അതിനർത്ഥം അതുപോലെ തന്നെ റബ്ബുമായി അടുക്കാൻ കഴിയുന്ന ഏത് കാര്യത്തിനും ഏത് പുണ്യത്തിനും ബർക്കത്തുള്ളതാണ് അത് കൂടുതൽ ചെയ്യാൻ ഞങ്ങൾക്ക് റജബിലും ഷബാനിലും ഭാഗ്യം തരണേ എന്നാണ് എന്നായിരിക്കാം അതിനർത്ഥം എങ്കിൽ നിങ്ങൾ നോക്കൂ അള്ളാഹുവിന്റെ ഖുർആാൻ പറഞ്ഞിട്ടുണ്ട് ബർക്കത്തുള്ള മറ്റൊരു അമല് ആ അമല് നമ്മൾ നമ്മുടെ കുടുംബസമേതം പ്രത്യേകം ഈ റജബ് ശീലമാക്കണം മിക്കവാറും എല്ലാവരും ഇത് ചെയ്യുന്നതായിരിക്കും എന്നാലും അതിൽ കുറവുണ്ടെങ്കിൽ നികത്തണം മറ്റൊന്നുമല്ല ആ അഴമല് കാണുമ്പോൾ പരസ്പരം സലാം പറയാനുള്ള ഒരു നാണവും ഒരു മടിയുമൊക്കെ മാറ്റി വെച്ച് കുടുംബത്തിൽ പരസ്പരം ചെറിയവരും വലിയവരും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സലാം പറയുന്ന ഒരു ശീലം കുടുംബത്തിലുണ്ടാവണം നാട്ടുകാരിൽ ഉണ്ടാവണം സുഹൃത്തുക്കളിലുണ്ടാവണം അള്ളാഹുവിന്റെ ദീനിന്റെ ഏറ്റവും വലിയ ഒരു ഷാറാണ് പരസ്പരം സലാം പറഞ്ഞുകൊണ്ട് കണ്ടുമുട്ടുക എന്നുള്ളത് ഇസ്ലാമിക കർമ്മശാസ്ത്രം ആ കാര്യത്തിൽ വളരെയധികം കടന്ന് പറഞ്ഞിട്ടുമുണ്ട് ഒരുപാട് നിയമങ്ങൾ ഈ വിഷയത്തിൽ സലാം പറയുന്ന വിഷയത്തിൽ നമുക്ക് പഠിപ്പിച്ചു തരപ്പെടുകയും ചെയ്തിട്ടുണ്ട് ഖുർആൻ പറയുന്നത് നോക്ക് സൂറത്തു നൂറിന്റെ അറുപത്തി ഒന്നാമത്തെ ആയത് فإذا دخلتم بيوتا فسلموا على أنفسكم تحية من عند الله مباركة طيبة. كذلك يبين الله الآيات لعلكم تعقلون. بركة الله അമലാണ് സലാം പ്രചരിപ്പിക്കുക എന്നുള്ളത് സലാം പറയാ സലാം അടക്കുക എന്നുള്ള രീതിയിൽ സലാമിന്റെ പ്രചരണം വറക്കത്ത് ഉണ്ടാക്കി തരുന്ന അങ്ങനെയെങ്കിൽ റജബിൽ നാം ചോദിക്കുന്ന ബറക്കത്ത് ഇത്തരം പ്രവർത്തനങ്ങൾ ചെയ്യാനുള്ള ഭാഗ്യം തരണേ എന്ന അർത്ഥത്തിലാണ് അപ്പോൾ നമ്മൾ ഏറ്റെടുത്ത് ഒരു ചലഞ്ച് പോലെ ഒരു ദൗത്യം പോലെ നാം ഏറ്റെടുത്ത് ഈ സലാമിന്റെ ഒരു പ്രചരണം റജബ് മാസത്തിൽ നമ്മുടെ കുടുംബത്തിൽ നിന്ന് തന്നെ എമ്പാടും ഉണ്ടാവണം നൽകട്ടെ ഈ ആയത്തിൽ പറയുന്നത് നിങ്ങൾ വീടുകളിലേക്ക് ചെല്ലുമ്പോ നിങ്ങൾ ആ വീട്ടുകാരോട് സലാം പറയണം അതുപോലെ തന്നെ ആരുമില്ലെങ്കിൽ അസ്സലാമിൻ എന്ന് സ്വന്തം ശരീരത്തോട് ഒരിടത്താണ് നിങ്ങൾ എത്തിപ്പെടുന്നതെങ്കിൽ പോലും സ്വന്തം ശരീരത്തോടാണെങ്കിലും സലാം പറയാം എന്നൊരു സന്ദേശം സന്ദേശം എന്തിനാണ് ഇങ്ങനെ സലാം പറയുന്നത് എന്തില്ല അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്നുള്ള ഒരു അഭിവാദ്യം പഠിപ്പിച്ചു തരലാണ് ഇസലാം അള്ളാഹു പഠിപ്പിച്ചു തന്ന ഈ അഭിവാദ്യം അത് ബറക്കത്തുള്ളതാണ് അത് പരിശുദ്ധമാണ് അപ്പൊ സലാം പറയുക എന്നുള്ളത് ബറക്കത്തുള്ള അമലാണെന്ന് ഖുർആൻ നമുക്ക് ബറക്കത്തെ എമ്പാടുണ്ടാവും സലാം പറഞ്ഞാൽ മതി സലാം പ്രചരിപ്പിച്ചാൽ മതി ഈ പരിശുദ്ധമായ റജബ് മാസം ബറക്കത്തിന്റെ സന്ദേശം ഉയർത്തിപ്പിടിക്കുമ്പോൾ നാം ചെയ്യേണ്ട ഒരു പ്രധാന കാര്യം സലാം പ്രചരിപ്പിക്കുക സ്വർഗത്തിലേക്ക് പോകണമല്ലോ ഹബീബായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട് സ്വഹീഹ് മുസ്ലിമിന്റെ ഹദീസ് പോകാൻ ുംബീബ്ലാഹു പഠിപ്പിക്കുന്നു പരിപൂർണ മൂമിനിങ്ങൾ ആവാതെ ആർക്കും സ്വർഗത്തിലേക്ക് പോവാൻ കഴിയില്ല പരിപൂർണമായി മൂമിനാവാതെ ആർക്കും സ്വർഗത്തിലേക്ക് പോവാൻ കഴിയില്ല മൂ പരിപൂർണമായ മൂമിനാവണമെങ്കിൽ നിങ്ങൾ പരസ്പരം സ്നേഹിക്കണം നിങ്ങൾക്കിടയിലെ സ്നേഹബന്ധം വർദ്ധിക്കാതെ നിങ്ങൾക്ക് മൂവിനാവാൻ കഴിയൂന എന്നാൽ നിങ്ങൾക്കിടയിലെ സ്നേഹബന്ധം വർദ്ധിക്കാൻ ഒരു ഒറ്റ അവല ഒറ്റമൂലിയുണ്ട് അവലും ഏതാണ് ഒറ്റമൂലി എന്ന് പറയുമോ അഫ്സുസലാം അബൈനക്കും നിങ്ങൾക്കിടയിൽ സലാം പ്രചരിക്കട്ടെ എന്ന് പുണ്യനബിഅഅലി പരിശുദ്ധമായ റജബ് മാസം ആ വിഷയത്തിൽ ഒരു അപ്ഡേഷൻ നടത്തേണ്ട ചിന്ത നമ്മുടെ മുന്നിൽ തരികയാണ് അള്ളാഹു തോഫീഖ് നൽകട്ടെ ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങളാണ് സലാം പറയുന്നത് വഴി അള്ളാഹു നമുക്ക് നൽകുന്നത് ഇസ്ലാമിന്റെ ഏറ്റവും മുഖ്യമായ ഘടകമാണ് സലാം അള്ളാഹുവിന്റെ ഹബീബ് സല്ലാം അലിമ തങ്ങളോട് ഒരിക്കലും ഒരു സഹാബി ചോദിക്കുന്നുണ്ടല്ലോ മഹാനായ അബ്ദുല്ലാഹുബിൻ പറയുന്നു ോട് ചോദിച്ചല്ലോ നബി ഇസ്ലാം കാര്യങ്ങളിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം പ്രതീക്ഷിക്കാവുന്ന എമലേത് ഹബീബായ നബി തങ്ങൾ പറഞ്ഞു രണ്ട് കാര്യങ്ങളാണുള്ളത് ഒന്ന് ഭക്ഷണം കൊടുത്ത് മറ്റുള്ളവന്റെ വിശപ്പടക്കുക എന്നതാണ് ഇസ്ലാം പഠിപ്പിക്കുന്ന ഏറ്റവും കൂലിയുള്ള അമൽ ഏറ്റവും കൂലിയുള്ള അമൽ ഒന്ന് ഭക്ഷണം കൊടുത്ത് മറ്റുള്ളവന്റെ വിഷപ്പടക്കുക എന്നുള്ളതാണ് രണ്ടാമത്തേത് താരിഫ് നിനക്ക് പരിചയം ഉള്ള മുസ്ലിമിനോടും നിനക്ക് പരിചയം ഇല്ലാത്ത മുസ്ലിമിനോടും നിനക്ക് സലാം പ്രചരിപ്പിക്കാം സലാം പറയാം ഇസ്ലാം കാര്യങ്ങളിൽ ഇസ്ലാം പഠിപ്പിക്കുന്ന ഏറ്റവും പ്രതിഫലമുള്ള രണ്ടാമത്തെ കർമ്മം ഈ രണ്ട് കർമ്മങ്ങളാണ് മുഹമ്മദ് റസൂൽ റസുൽ എടുത്ത് പഠിപ്പിച്ചു മുസ്ലിം ഈ അള്ളാഹു ചേട്ടൻ പഠിച്ചോനുമായൊരു ബന്ധം വരാ അള്ളാഹുവിൻ്റെ അള്ളാഹുവുമായിട്ടുള്ള ഒരു ബന്ധമാണ് ഹബീബ് പഠിപ്പിച്ചല്ലോ ഇമാം ഉദ്ധരിക്കുന്നു ഇമാം തുറുമതി ഉദ്ധരിക്കുന്നു വും ഏറ്റവും അടുപ്പും ആരോടാണെന്നറിയോ സലാം അങ്ങോട്ട് പറയുന്നതിൽ ഒരു മടിയുമില്ലാതെ പ്രചരിപ്പിക്കുന്നതിൽ പത്ത് പ്രാവശ്യം അങ്ങോട്ട് ഒരാളോട് സലാം പറഞ്ഞാൽ പൊതുവെ സലാം പറവൻ ഈ പത്ത് പ്രാവശ്യം അത് മടക്കിയാണ് ആ വിഷയത്തിൽ ബന്ധപ്പെട്ടതെങ്കിൽ പതിനൊന്നാമത് നാം അവനെ കാണുമ്പോൾ അങ്ങോട്ട് പറയേണ്ടതിൽ അവൻ ഇങ്ങോട്ട് പറയും നമ്മൾ മറ്റുള്ളവരത് പഠിപ്പിക്കുന്നു പ്രചരിപ്പിക്കുന്നു അള്ളാഹുവിനെ ഏറ്റവും ഇഷ്ടം ആരെയാണെന്നറിയുമോ അള്ളാഹുവുമായി ഏറ്റവും ബന്ധം സലാം പറയുന്നതിൽ അങ്ങോട്ട് മുൻകടന്ന് പറയുന്നവർ രണ്ടുപേരും കണ്ടു ഒരുമിച്ച് കണ്ടു രണ്ടുപേരും തുല്യ പ്രാധാന്യത്തിലാണ് നിൽക്കുന്നത് എന്നാൽ അതിൽ ആദ്യം സലാം പറയുന്നവനെയാണ് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടം എന്ന് പുണ്യനിബി ഇമാം അബൂദാബൂദ് തുറമുദിയൊക്കെ ഈ ഹദീസ് രേഖപ്പെടുത്തുന്നതായി നമുക്ക് കാണാം കാണായിൽ ഒരു സംഭവം കാണുന്നുണ്ട് മഹാനായ സീതന സിദ്ദീഖ് സിദ്ധി ഹൃദയുവിൻ്റെ അലി ഹുവായി ഒരു വഴിയിൽ വെച്ച് സ്ഥിരമായി കണ്ടുമുട്ടുമായിരുന്നു സ്വാഭാവികമാണ് പ്രായം കൊണ്ടും തങ്ങളുടെ അടുക്കലുള്ള സ്ഥാനം കൊണ്ടും അലി റദി അള്ളാഹുഹുവിനെ കാളും വലിയ ആള് അബുബക്ര സിദ്ഹുവിനോട് അങ്ങോട്ട് സലാം പറയുക എന്നതാണ് സലാം പറയുന്ന അദബുകളിൽ ആ മര്യാദകളിൽ കാണപ്പെടുന്നത് അലിറുദി അനു സ്ഥിരമായി സിദ്ദീഖ് അങ്ങോട്ട് സലാം പറയുമായിരുന്നു ഒരു ദിവസം കണ്ടുമുട്ടിയപ്പോൾ സിദ്ദീഖ് അലി സലാം അങ്ങോട്ട് എന്തോ വഴക്കോ ഇഷ്ടക്കുറവോ ഉണ്ടായിരിക്കുമെന്ന് ധരിച്ച് സിദ്ദീഖ് സിദ്ധിഖൃതി വല്ലാതെ വിഷമിച്ചു സലാം അലി റുദി സിദ്ദീഖ് സിദ്ധിഖു അള്ളാഹുഹു ഇന്ന് ഇങ്ങോട്ടാണ് സലാം പറഞ്ഞിരിക്കുന്നത് പക്ഷേ വാടി തന്നെ സിദ്ദീഖ് മുഹമ്മദ് റസൂൽ തങ്ങളുടെ മുഖം വാടിയിരിക്കുന്ന കണ്ടപ്പോൾ മുഖംവാടിയിരിക്കുന്നബിയെ എല്ലാ ദിവസവും ഒരു വഴിയിൽ വെച്ച് ഞാൻ എന്റെ പ്രിയപ്പെട്ട അലിയനെ കാണും ഇങ്ങോട്ട് സലാം പറ എന്നെ സന്തോഷിപ്പിക്കും ഇന്ന് അലി എന്നെ കണ്ടിട്ട് സലാം പറഞ്ഞില്ല പറഞ്ഞെ എന്തോ വിഷമമുണ്ട് വഴക്കുണ്ട് പറഞ്ഞു അലി വരട്ടെ ചോദിക്കാം ഋദി അള്ളാഹു അലി റുദി അള്ളഹാൻ വന്ന് പറഞ്ഞു ചോദിച്ചു എന്താ അലിയെന്നിസ്ലാം പറയാതി സിദ്ദീഖി അള്ളഹാൻ വിഷമിച്ചിരിക്കുന്ന കാണിച്ചു കൊടുത്തു അലി റുദി അള്ളഹുവിന് പറഞ്ഞു നബിയെ ഞാൻ ഇന്നലെ ഒരു സ്വപ്നം കണ്ടു ആ സ്വപ്നത്തിൽ അള്ളാഹു എനിക്കൊരു വലിയ തത്വം പഠിപ്പിച്ചു തരികയായിരുന്നു എന്ന് ഞാൻ മനസ്സിലാക്കാം ഞാൻ കണ്ടത് സ്വർഗ്ഗമാണ് നബിയെ സ്വർഗത്തിൽ ഞാൻ കണ്ടത് ഒരു കൊട്ടാരം കൊട്ടാരം ആ കൊട്ടാരം ആർക്കു വേണ്ടി നിർമ്മിക്കപ്പെട്ടു ആർക്കു വേണ്ടി അത് ഒരുക്കി വെച്ചിരിക്കുന്നു എന്ന ചോദ്യത്തിന് ആ കൊട്ടാരത്തിന്റെ കാവൽക്കാരനായ മലക്ക് എന്നോട് പറഞ്ഞത് രണ്ട് മുസ്ലിം സഹോദരങ്ങൾ തുല്യ പ്രാധാന്യത്തിൽ കണ്ടുമുട്ടുമ്പോൾ ആരോ ആദ്യം സലാം പറയുന്നത് ആ സലാം കൊണ്ട് മുൻകടക്കുന്ന ആളെ കാത്തിരിക്കുന്നത് സ്വർഗത്തിന്റെ ഈ കൊട്ടാരമാണെന്ന് ഞാൻ സ്വപ്നത്തിൽ കണ്ടു നിബിയെ സുല്ലാഹുല മുഹമ്മദ് സുല്ല അപ്പോൾ അങ്ങ് കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഏറ്റവും കൂടുതൽ ആദരിക്കുന്ന ബഹുമാനിക്കുന്ന മഹാൻ ആ കൊട്ടാരം കിട്ടട്ടെ എന്ന് ഞാൻ ആഗ്രഹിച്ചു എല്ലാ ദിവസവും ആ കൊട്ടാരത്തിനുള്ള അർഹത ഞാൻ കരസ്ഥമാക്കുമ്പോൾ ഈ നന്മയിൽ അദ്ദേഹം എന്നെക്കാളും ആഗ്രഹിക്കുന്നതാ അതിന്റെ ഭാഗമായി എന്നും ഞാൻ സലാം പറഞ്ഞ കൊട്ടാരം അർഹമാക്കുകയാണ് ഒരു ദിവസം എന്റെ സുദ്ദീഖ് ഹൃദയു ആ കൊട്ടാരം അർഹമാക്കാൻ സലാം ഇങ്ങോട്ട് പറഞ്ഞുകൊണ്ട് തുടങ്ങട്ടെ എന്ന് കരുതിയതാണെന്ന് പറഞ്ഞപ്പോൾ ഹബീബായ നബി കരീം കലീം സലിസ്ലം ആ സ്വപ്നത്തെ അംഗീകരിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത് അപ്പൊ അത്രത്തോളം നമ്മുടെ ജീവിതത്തിൽ ഇത് വലിയ ബന്ധം ഉള്ള ഒരു അമലാണ് റജബ് മാസം വരുന്നത് ബറക്കത്തിന്റെ കാരണങ്ങളെ നാം തേടുക എന്ന സന്ദേശവുമായിട്ടാണ് ബറക്കത്ത് വർദ്ധിപ്പിക്കാനുള്ളതായ പ്രവർത്തനങ്ങളെ നാം തേടുക നാം അതെല്ലാം പുനർജീവിപ്പിക്കുക എന്ന ഒരു തത്വം നമ്മെ പഠിപ്പിച്ചുകൊണ്ടാണ് റജബ് വരുന്നത് കാരണം ആ ഭറക്കത്തോടുകൂടെ നമ്മൾ ഒരുങ്ങി റമദാനിലേക്ക് യാത്ര പോകുന്നവരാ അള്ളാഹു നമുക്ക് നസ് ബാക്കി തരട്ടെ അല്ലാഹുവിൻ്റെ ഇസ്മായ സലാം എന്ന പദം ഈ അസ്സലാം എന്ന പ്രയോഗത്തിൽ വളരെയധികം നിർണായകമായ സ്ഥാനത്ത് നിൽക്കുകയാണ് ആ ഒരു പ്രയോഗം അള്ളാഹുവിനെ സ്മരിക്കൽ കൂടിയാണ് അത് വലിയ ഒരു അത് വലിയ ഒരു അമലായി തന്നെ നമ്മൾ കാണണം സലാം പ്രചരിപ്പിക്കുക എന്നതാണ് ഹബീബായ നബി കരീം തങ്ങള് ഏറ്റവും വലിയ ഇസ്ലാമിക കർമ്മമായി ഏറ്റവും പ്രതിഫലമുള്ള ഇസ്ലാമിക ആചാരമായി സഹാബിക്ക് മറുപടി കൊടുത്തത് ജീവിതത്തിൽ സലാമുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു പ്രകൃതം നമ്മുടെ കുടുംബത്തിൽ ഉണ്ട് എങ്കിൽ നമ്മൾ സലാം പറയാത്ത ഒരവസ്ഥയില്ലല്ലോ നിസ്കാരത്തിൽ തന്നെ അസ്സാം അലൈഖാ പറയാ അത് നിർബന്ധമായ ഭാഗം ഇങ്ങനെ അള്ളാഹു ബന്ധപ്പെടുത്തി തന്നിരിക്കാൻ എല്ലാ ഭാഗങ്ങളിലും നമുക്ക് അത് ജീവിതത്തിൽ ഏറ്റെടുത്ത് ചെയ്യാൻ കഴിഞ്ഞാൽ നമ്മുടെ കുടുംബത്തിൽ പരസ്പരം സ്നേഹവും ഐക്യവും സൗഹാർദ്ദവും ഒക്കെ നമ്മുടെ കുടുംബത്തിൽ കാണാൻ കഴിയും അള്ളാഹു തോഫിഖ നൽകട്ടെ മഹാന്മാരായ മലക്കുകളൊക്കെ ഈ വിഷയത്തിൽ പ്രവാചക കുടുംബത്തിൽ മഹതിമാരായ ഉമ്മഹാത്തുൽ നമ്മുടെ ഉമ്മമാരായ പ്രവാചക പത്നിമാർക്ക് സലാം പറയുന്ന കാര്യങ്ങളൊക്കെ ഹദീസിന്റെ കിതാബുകളിൽ കാണാം ജിബ്രീൽ ജുബ്രിഅലി സലാം പറയുന്ന ഹദീസ് ഇമാം ബുഹാരി മുസ്ലിം ഒക്കെ ഉദ്ധരിച്ചിട്ടുണ്ട് അപ്പോൾ വലിയ ഒരു അമലും വലിയ ഒരു ദും കൂടിയാണ് അള്ളാഹുവിന്റെ രക്ഷ നിങ്ങൾക്കുണ്ടാവട്ടെ എന്ന് പറയുക വഴി ഇവിടെ സംഭവിക്കുന്നത് രക്ഷ െ എന്ന് പറഞ്ഞാൽ അതിനർത്ഥം അസ്സലാമത്തു അള്ളാഹുവിൻ്റെ കൊണ്ട് ആശീർവദിക്കുകയാണ് ദുനിയവിയും ഉഹ്രവിയുമായ എല്ലാ ആപത്തുകളെ തൊട്ട് സലാം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ് അസ്ലാം വലൈക്കും വറഹമത്ത് വ ബറക്കാത്തുഹു പരമാവധി അങ്ങനെ തന്നെ പറയാൻ ശ്രമിക്കുക പ്രത്യേകിച്ച് കുടുംബത്തിലുള്ളവരോട് അള്ളാഹു തോഫിക്ക് നൽകട്ടെ വ ബറക്കാത്തുഹു എന്ന പ്രയോഗം കൊണ്ട് ബറക്കത്തുകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ് അസ്ലാം വലൈക്കും വറഹമത്തല്ലാഹി വറക്കാത്തു അസ്സലാം ഇല്ലെങ്കിലോക്കല്ലോ അപ്പൊ പ്രാർത്ഥനാ വാക്കുകൾ കൂടിയാണ് ഈ സലാം പറയലിലൂടെ ഇവിടെ കാണപ്പെടുന്നത് അള്ളാഹു നമുക്ക് തോഫീഖ് ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ നമുക്ക് ചെയ്യാൻ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങളുണ്ട് ഇതുമായി ബന്ധപ്പെട്ട് നാം ചിന്തിക്കുമ്പോൾ ചിന്തിക്കുമ്പോ പഠിപ്പിക്കുന്ന ഒരു വലിയ മര്യാദയുണ്ട് യാ ഈ പരിശുദ്ധ ഖുർആാൻ പറയുന്നുണ്ട് ും നിങ്ങളോടൊരാൾ ഇങ്ങോട്ട് സലാം പറയുന്ന ഭാഷയ്ക്ക് നിങ്ങൾ മറുപടി കൊടുക്കുമ്പോൾ അദ്ദേഹത്തിന് കൂടുതലായി മറുപടി കൊടുക്കണം അദ്ദേഹം ഇങ്ങോട്ട് പറഞ്ഞതിനേക്കാളും കൂടുതൽ അങ്ങോട്ട് അദ്ദേഹത്തിനായി പ്രാർത്ഥനയുടെ വാക്കായ ഈ സലാം അടക്കലിലൂടെ നിങ്ങൾ മറുപടി കൊടുക്കുമ്പോൾ അദ്ദേഹത്തിന് നിങ്ങൾ കൊടുക്കുക വഴി പടച്ചുറബ് നിങ്ങൾക്ക് ഒരു വലിയ മര്യാദയാണ് പഠിപ്പിച്ചു തരുന്നത് വലൈക്കും സലാം എന്ന് പറഞ്ഞു നിർത്താതെ വറഹമത് ചേർത്തു പറയണം അദ്ദേഹത്തോട് ചെയ്യുന്ന ഒരു വലിയ മര്യാദയായി തന്നെ ഖുർആാൻ ഇത് പഠിപ്പിക്കുകയാണ് മുഹമ്മദ് റസൂൽ റസൂലം പഠിപ്പിച്ചല്ലോ യുസലിബു അൽ മാഷി വാഹനത്തിൽ പോകുന്നവൻ നടന്നു പോകുന്നവനോടാ സലാം ചെല്ലേണ്ടത് നടന്നു പോകുന്നവൻ നടന്നു പോകുന്നവൻ അവിടെ നിൽക്കുന്നവനോടോ നിൽക്കുന്നവൻ ഇരിക്കുന്നവനോടോ സലാം ചെല്ലണം കുറഞ്ഞ ആളുകൾ കൂടുതലുള്ള ആളുകളോട് സലാം പറയണം ഒരു കുറഞ്ഞ സംഘം മൂന്നാൾ ഇവിടെ നിന്ന് വരുന്നു പത്താൾ അവിടെ നിന്നും ഇങ്ങോട്ട് വരുന്നു ഈ മൂന്നാളിൽ നിന്നും ഒരാൾ അങ്ങോട്ട് സലാം പറയണം പത്താളും ഇങ്ങോട്ടും മടക്കണം അങ്ങനെ ഹബീബി തങ്ങൾ പറയുന്നവ സൊഹൈ റോയാലൽ കബീരി പ്രായം കുറഞ്ഞവൻ പ്രായം കൂടിയവനോടാണ് സലാം ബുഖാരി പറ മുസ്ലിം ഒക്കെ ഈ ഹദീദ് രേഖപ്പെടുത്തുന്നുണ്ട് നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ ഈ ഒരു വചനം നമ്മുടെ നാവിലുണ്ടാവണം ജീവിതത്തിന്റെ ഭാഗമാക്കണം മഹാനായ അനസ്രന്സൂ കൊടുത്തൊരു ഉപദേശം നോക്കൂ ഇമാം തുറുമുദിയുടെ ജാമീയിൽ കാണാം ഹദീസ് അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലി സ്വലം തങ്ങൾ എന്നോട് ഒരിക്കൽ പറഞ്ഞു നീ നിന്റെ വീട്ടിലേക്ക് ചെന്നു കഴിഞ്ഞാൽ നിന്റെ വീട്ടുകാരോട് ഫസ്സല്ലിം സലാം പറയണം എന്നാൽ യകുൻ അലൈക വഅല അഹ്ലി ബൈതിക നിനക്കും അതൊരു ബറക്കത്താണ് നിന്റെ കുടുംബത്തിനും ഒരു ബറക്കത്താണ് അപ്പൊ റജബ് മാസത്തിൽ വേണ്ടി തേടാ മാത്രല്ല ചെയ്യാ ബർക്കത്തിണ്ടാവുന്ന പണിയും കൂടി ചെയ്യണം അത് സലാം പറയില്ല കുടുംബത്തിലേക്ക് അങ്ങോട്ട് സലാം പറ നമ്മൾ ഒരു ശീലമാക്കിയാൽ നമ്മുടെ വീട്ടിൽ എപ്പോഴും അതുപോലെ തന്നെ ഗുഡ് നൈറ്റ് ഒക്കെ പറഞ്ഞ് പോയി കിടന്നുറങ്ങുന്ന പ്രകൃതമൊക്കെ ചില കുടുംബങ്ങളിലുണ്ട് ഗുഡ് നൈറ്റ് അല്ലേ എന്താണ് ഗുഡ് നൈറ്റ് പറയുന്നത് ഗുഡ് നൈറ്റ് പറഞ്ഞു അതിന് കുഴപ്പമില്ല അതിൻ്റെ കൂടെ അസ്ലാംഹു എന്നതും കൂടി പറഞ്ഞാൽ എത്ര ഭംഗിയായി ആ കുടുംബം എത്ര സ്നേഹത്തിലായി അള്ളാഹു നമുക്ക് തോഫീഖ് ചെയ്ത് അനുഗ്രഹിക്കട്ടെ ഹബീബായ നബി കരീം സാഹു അലൈഹി വസ്ലമുട മഹാനായ സുഹൈബി അനസ് കൊച്ചുമക്കളോട് അങ്ങോട്ട് സലാം പറയുമായിരുന്നു കുട്ടികളോട് സലാം പറയുന്ന ഒരു സ്വഭാവക്കാരനായിരുന്നു നമുക്ക് കുട്ടികളോട് സലാം പറയാൻ മടിയാണ് ബുഹാരി മുസ്ലിം ഉദ്ധരിച്ച ഹജീസാണിത് ഹബീബായ നബിയുടെ പ്രിയ സലിസ്ബി അനസറു കുട്ടികളോട് അങ്ങോട്ട് സലാം പറയുമായിരുന്നു ആരോ ചോദിച്ചു എന്താ കുട്ടികളോടൊക്കെ സലാം പറയുന്നത് അങ്ങനെ ചെയ്യുമായിരുന്നു മുഹമ്മദും അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ജീവിതത്തിൽ സലാം പറയുന്ന പ്രകൃതം എത്രത്തോളം നമ്മൾ ഒരു തൂണിന്റെ ഇപ്പുറത്ത് നിന്നും നമ്മുടെ മുസ്ലിം സഹോദരനെ കണ്ട് സലാം പറഞ്ഞാൽ ആ തൂണിന്റെ അപ്പുറത്തേക്ക് കിടക്കുമ്പോൾ തൂണ് നമുക്കും അദ്ദേഹത്തിന്റെയും ഇടയിൽ ഒരു മറയായി ഒരു അല്പനേരമെങ്കിലും ഉണ്ടെങ്കിൽ ആ തൂണ് കഴിഞ്ഞ അപ്പുറത്ത് വന്ന് കഴിഞ്ഞാലും വീണ്ടും സലാം പറയാം ഓതും എടുത്ത് പള്ളിയിലേക്ക് കയറിയപ്പോ ഹൗതും കരയിൽ വെച്ചിട്ട് പള്ളിയിലെ മൊല്ലാക്കയോട് സലാം പറഞ്ഞതാ മൊല്ലാക്ക ഈ ഡോറിലൂടെ പള്ളിയുടെ അകത്തേക്കും കയറി മറ്റേയാള് സലാം പറഞ്ഞാൽ ഇപ്പുറത്തെ ഡോറിലൂടെയും കയറി അകത്തൊന്നപ്പോ വീണ്ടും കണ്ടു വീണ്ടും സലാം പറയാം അങ്ങനെ മറ ഇടയിൽ സംഭവിച്ചു കഴിഞ്ഞാൽ സലാം പറയാം അന്യ സ്ത്രീ അന്യ സ്ത്രീ അന്യ പുരുഷനോട് ഇങ്ങോട്ട് സലാം പറ ഹറാമാണ് പ്രത്യേകിച്ച് പ്രായം കുറഞ്ഞ യൗവനം നിലനിൽക്കുന്ന സ്ത്രീകൾ അന്യ പുരുഷനോട് ഇങ്ങോട്ട് സലാം പറയൽ ഹെറാമാണ് നേരെ മറിച്ച് പ്രായം കൂടുതലുള്ള കണ്ടാൽ ആഗ്രഹം തോന്നാത്ത സ്ത്രീയാണെങ്കിൽ സലാം പറയൽ ഹെറാമ് വരുന്നില്ല അന്യ സ്ത്രീയോട് ചെറുപ്പക്കാരിയായ അന്യ അന്യ സ്ത്രീയോട് അന്യപുരുഷൻ അങ്ങോട്ട് സലാം പറയൽ കറാഹത്താണ് അപ്പൊ ഈ രീതിയിൽ നേരെ മറിച്ച് ഒരു സദസ്സിൽ സ്ത്രീകൾ മാത്രമുള്ള ഒരു സദസ്സാണെങ്കിൽ അന്യപുരുഷൻ അങ്ങോട്ട് സലാം പറയാം ഒരു സദസ്സനെ നോക്കി പറയുന്ന പോലെ അല്ല അല്ലാതെ പറച്ചത് അപ്പൊ ഏതായാലും ആ വിഷയം ഒരു വിഭാഗത്താണ് എന്ന തോന്നലിൽ തന്നെ നമ്മൾ എല്ലാവരും ഏറ്റെടുക്കാൻ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഈ പരിശുദ്ധമായ റജബിന്റെ ഏറ്റവും വലിയ ഒരു സന്ദേശവും കൂടിയാണ് സലാം പ്രചരിപ്പിക്കുന്ന ഒരു പ്രകൃതം നമുക്ക് ഉണ്ടാവുക എന്നുള്ളത് അള്ളാഹു റജബിലും സോബാനിലും ബർക്കത്ത് തരണേ എന്ന് ദ്വാരക്കുകയും ഉണ്ടാവാനുള്ള പണി ചെയ്യാതിരിക്കുകയും ചെയ്താൽ എങ്ങനെ നമുക്ക് ബർക്കത്ത് ഉണ്ടാവും അള്ളാഹു തായാലും എടുക്കാൻ നൽകട്ടെ എന്ന് ധ്വാന ചെയ്തുകൊണ്ട് വാക്കുകൾ നിർത്തുന്നു മൂന്ന് സ്വലാത്ത് ചൊല്ലി ചുറ്റി ധ്വാനം ഞങ്ങളുടെ അള്ളാഹ് ഞങ്ങൾ അറിഞ്ഞു ചെയ്ത് അറിയാതെ ചെയ്ത രഹസ്യമായി സംഭവിച്ച പരസ്യമായി സംഭവിച്ച എല്ലാ തെറ്റുകുറ്റങ്ങളും മാപ്പാക്കണേ തമ്പുരാനെ രോഗങ്ങൾ ഒരുപാടുണ്ട് പല രോഗികളും തൊയാരക്കാൻ ഏൽപ്പിച്ചു ശിഫ നൽകണയല്ല ശിഫ നൽകണേല്ലിഫ നൽകണേയല്ല ചെറുപ്പളശ്ശേരി ഹോസ്പിറ്റലിൽ കഴിയുന്ന ഒരു മഹാനായ പണ്ഡിതനു വേണ്ടി ത്യാരക്കാൻ ഏൽപ്പിച്ചിട്ടുണ്ട് അള്ളാഹുവെ അദ്ദേഹത്തിൻ്റെ ശാരീരിക അസ്വസ്ഥതകൾ നീ മാറ്റിക്കൊടുക്കണേ അല്ല ശിഫ നൽകണേയല്ലാഹുവേ ഞങ്ങളുടെ പൊന്നുമക്കളെ നീ സ്വാലിഹീങ്ങളാക്കണേയല്ലീങ്ങളല്ല ലഹരി ഉപയോഗം മറ്റുള്ള മോശമായ കൂട്ടുകെട്ട് കുടുംബത്തെ പറയിപ്പിക്കുന്ന പ്രണയബന്ധങ്ങൾ പോലെയുള്ള എല്ലാ ഇടങ്ങേറുകളിൽ നിന്നും ഞങ്ങളുടെ മക്കളെ നീ മോചിപ്പിക്കണേ അല്ല കുടുംബജീവിതത്തിൻ്റെ സന്തോഷം ഞങ്ങളിൽ നിലനിർത്തണേ അല്ല അള്ളാഹുവെ ഞങ്ങൾക്ക് അർഹതയില്ലാത്ത ഒരുപാട് അനുഗ്രഹങ്ങൾ നീ തന്നിട്ടുണ്ട് നീ നിലനിർത്തി തരണേ അല്ല ഞങ്ങളുടെ പ്രവാസികളെ അനുഗ്രഹിക്കുകയല്ല അവരുടെ തൊഴിലിലും വരുമാനത്തിലും ഒക്കെ ബർക്കത്ത് നൽകണേ നൽകണേയല്ല ഞങ്ങളുടെ കച്ചവടങ്ങളിൽ ബിസിനസ്സുകളിലൊക്കെ ബർക്കത്ത് നൽകണേ തമ്പുരാനെ അള്ളാഹു റബ്ബെ ഞങ്ങളുടെ കുടുംബത്തിൽ സമാധാനവും സന്തോഷവും നൽകണേ നൽകണേല്ല റജബൻ്റെ എല്ലാ പുണ്യവും നീ ഞങ്ങളുടെ ജീവിതത്തിൽ നൽകണേ നൽകണയല്ല ഷാബ ഞങ്ങൾക്ക് അനുകൂലമാക്കണേ അനുകൂലമാക്കണേയല്ല റമല ഞങ്ങൾക്ക് അനുകൂലമാക്കണേ അല്ല അവസാനം നന്നായി ലാ ഇലാഹ ഇല്ല ചൊല്ലി മരിക്കാനുള്ള ഭാഗ്യത്തിൽ ചേർക്കണേയല്ല ഞങ്ങളെ സഹായിക്ക വരെ നീ സഹായിക്കണേ അല്ല ഞങ്ങളെ സ്നേഹിക്കുന്നവരെ നീ സ്നേഹിക്കണേ അല്ല അല്ലാഹുവേ വാഹനാപകടങ്ങളെ തൊട്ട് കാക്കണേ അല്ല ക്യാൻസർ പോലെയുള്ള രോഗങ്ങളെ തൊട്ടുകാക്കണേ അല്ല ലോകത്തുള്ള ക്യാൻസർ രോഗികൾക്ക് മുഴുവനും നീ ശിഫ നൽകണേ അല്ല പരിശുദ്ധമായ ഹജ്ജൊഴിം സിയാറ ഞങ്ങളിൽ പലർക്കും ഫറുലായിട്ടുണ്ട് നിർവഹിക്കാതെ നീ ഞങ്ങളെ തിരിച്ചു വിളിക്കല്ലേ അല്ല ഞങ്ങളുടെ തലമുറയിൽ എല്ലാവരും ഹജ്ജൊഴിം ചെയ്യുന്ന ഭാഗ്യവാൻമാരാവണം തമ്പുരാനെ അള്ളാഹുവേ ഞങ്ങളുടെ ഹേലാലായ മുറാദുകൾ പ്രത്യേകിച്ച് ഈ പരിപാടി കണ്ടുകൊണ്ടിരിക്കുന്നവരുടെ ഹേലാലായ മുറാദുകൾ നീ ഹാസിലാക്കണേ അല്ലാ റഹ്മാനും റഹീമുമായ തമ്പുരാനെ ആക്ബത്ത് നന്നാക്കി തരണേ അല്ലാ കണ്ണേർ സിഹർ പോലെയുള്ള മാരക വിപത്തുകളെ തൊട്ട് ഞങ്ങളെ നീ നീക്കാക്കണേ തമ്പുരാനെ കടബാധ്യതകളെമ്പാടുമുണ്ട് തമ്പുരാനെ നീയാണ് ഞങ്ങളുടെ കടങ്ങൾ ഞങ്ങളിൽ ഏൽപ്പിച്ചത് അള്ളാഹുവേ നീയാ ഞങ്ങൾക്ക് കടം തന്നത് കടം നീ വീടുപണിയുമായി ബന്ധപ്പെട്ടവർക്ക് എളുപ്പം നൽകുകയല്ല മക്കളുടെ വിവാഹവുമായി ഇറങ്ങി തിരിച്ചവർക്ക് തിരിച്ചവർക്കത് നീ സാധ്യമാക്കണേ അല്ലെ സ്ഥിരമായി തലവേദനയും ശാരീരിക അസ്വസ്ഥതയും ഒക്കെ ഉള്ള പലരും പലരുംക്കാൻ പറഞ്ഞിട്ടുണ്ട് അള്ളാഹുവെ ഞങ്ങളുടെ ശരീരത്തിലുള്ള രോഗങ്ങൾക്കൊക്കെ ഞങ്ങൾക്ക് നീ കൂലി പകരം നൽകണേ അല്ല ശാരീരിക അസ്വസ്ഥതകൾ നീ മാറ്റി കൊടുക്കണേ തമ്പുരാനെ محمد صلى الله عليه وسلم صلى الله على محمد صلى, صلى الله عليه وسلم اللهم صل على محمد يا ربي صل عليه وسلم السلام عليكم ورحمه الله وبركاته